നമ്മുടെ ഇന്നത്തെ യാത്ര റീഗൻ്റെ കൂടെ ഡൽഹിയിലെ വളരെ വ്യത്യസ്തമായ ഒരു തെരുവിലേക്കാട്ടോ. ഈ സ്ഥലം അറിയപ്പെടുന്നത് ആഫ്രിക്കൻ കോളനി എന്നാട്ടോ.
ഇതാ
എടുത്തടാ, അതെന്നാ സാധനം അത്?
ഈ ഇത് സാധാരണ ഉണങ്ങി
ഇത് നമ്മുടെ സാധാ മീൻ തന്നെയല്ലേ? ആ, അതൊക്കെ ഉണങ്ങി മീൻ ഉണങ്ങി വെച്ചേക്കണേ.
ഉണങ്ങി ഇതെല്ലാം ഉണങ്ങി വെച്ചേക്കുന്നു.
ഇതാണ്
അവരുടെ സൈഡ് ഇത് അവരുടെ പാം ഓയിൽ,
അത് റെഡ് ഓയിൽ എന്ന് പറയുന്നത്, red oil, red oil.
Red oil അല്ലേ?
red oil, red oil. ഇത് നമ്മളെ മുഷിയില്ലേ, ആ മുഷിയുടെ ഒരു തലയുടെ പകുതി നമ്മളെ ഉണക്കമീൻ എടുത്ത് വെക്കുന്ന പോലെ തന്നെ ഇവരും ചുട്ട് ഉണക്കി വെക്കുന്നു.
ഡ്രൈ ചെയ്ത് വെച്ചേക്കണേ അല്ലേ?
ആ നല്ല ഡ്രൈ ചെയ്ത് വെച്ചേക്കുന്നു.
ഇത് മുഴിയാ, നമ്മുടെ മുഷി.
അത് മുഷി. പിന്നെ അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ വെട്ടോ.
ആഫ്രിക്കൻ മുഷി ഉണങ്ങിയതും നിന്റെ മുഖം ഏകദേശമൊക്കെ ഒരേപോലെ ഇരിക്കുന്നുണ്ട്.
ആ മിക്ക അങ്ങനെയൊക്കെ ആയെന്ന് തോന്നുന്നു.
നേരത്തേക്കാണ് ആഫ്രിക്കൻ ഫുഡിനെ കൊണ്ട് വല്ല പ്രയോജനമുണ്ട്. ഇപ്പൊ അതൊന്നും
പിന്നെ
ഏ
നേരത്തേക്കാണ് ആഫ്രിക്കൻകാരുണ്ട്. ഇപ്പൊ ഇല്ല, അവരെല്ലാം പോയില്ലേ.
ഇത് പറഞ്ഞത് പെരുമ്പാമ്പിന്റെ പോലെ ഉണ്ടല്ലോടാ.
അതെ അതെ. പക്ഷെ ഒരു പ്രത്യേക സൈസ് മുഴി മുഴിയാണല്ലോടാ അത്.
ആ ഉണ്ട്, ഇതിന്റെ വലുതുണ്ട് ചെറുതുണ്ട്. ഇവരിങ്ങനത്തെ ഐറ്റംസ് ഒക്കെ.
അത് മുഴിയല്ല ഉള്ളേ, ഏതാണ്ട് ഈ മാ മാക്രി ഐറ്റം പെട്ട സാധനം അത്. കാരണം തല ഇത് അവിടുന്ന് തന്നെയാണോ?
ഏ ഇല്ലല്ല, മുഷിയാ മുഷിയാണ്. ഏ അല്ലല്ല, ഇവിടുന്ന് ഇവിടുന്ന് ഉണങ്ങി ആരും ചെയ്യുന്നതല്ലേ ഇവിടെ ചെയ്യുന്നു.
ഇതിവിടെ ഫ്രൈ ചെയ്യുന്നോ? അവര് തന്നെ കൊണ്ടുപോയി അവരുടെ
ഊണല്ലേ
ഉണങ്ങിയ കൂണാണ്.
മഷ്റൂം, ഉണക്ക മഷ്റൂം.
മഷ്റൂം ഉണങ്ങിയത് ഉണ്ട്. ആർക്കറിയാം, കലക്കി കുടിച്ച്
അതൊക്കെ സൂപ്പിനകത്തിട്ടുള്ള സാധനം കേട്ടോ.
എല്ലാം അതെ. പല ഒരുപാട് കഴിക്കും ഇത് ആഫ്രിക്കൻസ്.
ആരെ? ആഫ്രിക്കൻസിന് വേണ്ടി കൊണ്ടുവന്നാണ് ഈ ഏത്തപ്പഴം.
ആ നമുക്കെടുത്ത്
അല്ല, അവരാണ് കൂടുതലും ഏത്തപ്പഴം.
ആ അതെ അതെ, ഇവിടെ ഏതൊക്കെ കൂടുതലും ആഫ്രിക്കൻ. പിന്നെ അവർ നമ്മളെ പോലെ തന്നെ കപ്പയും കപ്പയെല്ലാം കഴിക്കുന്നതാണ്.
അങ്ങനെ കൂടുതലും കൊണ്ടുവന്ന കപ്പ, ഏത്തക്ക എല്ലാം കൊണ്ടുവന്ന അവരാ.
കപ്പ ഏത്തക്ക മൂന്ന്
ഇതെല്ലാം അവരുടെ സാധനം.
പിന്നെ അവരുടെ
ഏത്?
ഇത് ഇതും കപ്പയാ, ഇതും കപ്പയാ. അത് കപ്പയുടെ പൊടിയാ അത്.
ആ, കപ്പ അവർ കൂടുതലും കഴിക്കണല്ലേ.
ആ ഇത് കപ്പയുടെ പൊടിയല്ലേ,
ആ,
ഇതെന്നാ ചേച്ചി?
അത് മിക്സ് നമ്മളെ മസാലക്കൂട്ടില്ലേ,
മസാല. ആ
ഓ,
അവരുടെ മസാലക്കൂട്ടാണ്.
കുരു അതിനാണ്, അതിൻ്റെ കുരു എന്നാന്നറിയാമോ ചേച്ചി?
ഏ
ആ കുരു
അത് ഈ മസാല അവരുടെ ഒരു പ്രത്യേക സൈസ് മസാല.
അത് എന്നാ കുരുവാന്ന് നമുക്ക് അറിയത്തില്ല. അവരുടെ കുരു
ഒരെണ്ണം കപ്പ നീളത്തിൽ, ഒരെണ്ണം കപ്പ പൊടി.
കപ്പയുടെ പൊടിയാ.
കപ്പയുടെ പൊടി.
അത് ചോറാണോ?
ചോറ
ഹോട്ടലിൽ കാത്തല്ലേ.
അതിനകത്ത് എന്നാ?
ഒരു ചിക്കൻ പീസും നെയ്യുള്ളതും ഒരു റൈസും.
ഓക്കെ ഓക്കെ.
ചോദിക്കട്ടെ?
ഈ പുള്ളി പുള്ളിക്കാരത്തിയാണ് ഫുഡ് ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നേ.
ആ ചോദിക്കട്ടെ.
ആ ചോദിച്ചു,
Yes, hi ma'am, good good morning. What's name? Amanda. Nice. ചേച്ചിയാണ് ഇവിടുത്തെ നമുക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം. ബിരിയാണി ഉണ്ട്, പിന്നെ ഇവിടെ റൈസും ഇത് മുട്ട വെച്ചൊരു ഗ്രേവി, അതെല്ലാം.
മുട്ടയാക്കി കൊണ്ടു നോക്കിയല്ലേ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഡൽഹിയിലെ ഉത്തം നഗറിലുള്ള ആഫ്രിക്കൻസിൻ്റെ കോളനി. പിന്നെ അവരുടെ ഫുഡ്, മലയാളി ഫുഡെല്ലാം കിട്ടുന്നൊരു കടയാണിത്. അപ്പം ചേച്ചി രാവിലെ ഫുഡ് കൊണ്ട് വെക്കാൻ വേണ്ടി വന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ പറയും.
അത് രണ്ട് ഒന്നിനകത്ത് വന്നാലും മീറ്റ്.
ഏ എന്നാ ചെയ്തോ ഇതിനെന്നാ അവർ പറയണ?
ഫിഷും മീറ്റും.
പപ്സ് പോലത്തെ.
ഇതിനെന്നാ പേര് പറഞ്ഞ പബ്സ് അവർ ഏ
You guys are twins. Not twins. മറ്റേ ഫോട്ടോ എടുത്തു. You guys are twins? Twins? No, no, yeah, yeah. Twins. Twins. ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം ആ മറ്റേ പറഞ്ഞ ഇതിനകത്തെ ഇത്ര ജീവനുള്ളത് മിക്കത് ഇവിടുന്ന് തന്നെ പിടിച്ച് മീൻ മുട്ട, സിലോപ്പിയ, മറ്റേ കാരിക്കുഞ്ഞുങ്ങളുടെ
ആ ഇത് നമ്മുടെ കാരിക്കുഞ്ഞാണല്ലോ.
ഇവിടെ നല്ല അത്യാവശ്യം നല്ല തൂക്കമുള്ളവനാണൊക്കെ തൂക്ക സാധനങ്ങളുണ്ട്.
പിന്നല്ലേ ആഫ്രിക്കൻ മൊഴിയെ കൊണ്ടുവന്നിട്ടങ്ങനെ നോക്കിയാ എന്റെ അമ്മോ.
ഈ ആടിന്റെ തല, ഇത് ചെമ്മരിയാട്ടോ.
ഏ ഏതാ
ഈ ചെമ്മരിയാടാ ഇത്. ഇത് തല.
ചെമ്മരിയാടാണോ അത്?
ആ മീറ്റ് കിട്ടുന്ന
കോഴിമുട്ട, കോഴിയുടെ തല, കാല്, എന്ത് വേണം എല്ലാ സാധനവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കാല്. വാ, അടുത്ത പോട്ടിയിലേക്ക് പോകാം. പറയാം എല്ലാ ഇറച്ചി
കോഴിയുടെ കുണ്ടിക്ക് പിന്നെ കുണ്ടി എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
എന്നെ പറയാനറിയാ, അതെല്ലാം ഉണ്ട്. നല്ല ബോട്ടി ക്ലീൻ ചെയ്ത ബോട്ടി.
ഇത് ആടിന്റെ കൂട്ടില്ലേ മൊത്തം ആട് ആട്.
ആണ്ട് ആടിന് ആടിന് തല ആണെങ്കിൽ ഇതുണ്ടോ? ആ കൈ വെച്ച് നോക്കിയാൽ ഇതുണ്ടോ? കൈ കാണാൻ പോലും തരാൻ.
ഇയാളുടെ കയ്യകത്ത്.
അതെ, ആ സിലോപ്പിയനെ ഇപ്പൊ വലിപ്പം കാണിക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ
അതെ, സിലോപ്പിയുടെ വലിപ്പം കാണിക്കണമെങ്കിൽ എടുത്ത് തന്നെ പിടിക്കണം. അത്രയും വലിയ സിലോപ്പി വേണ്ട വേണ്ട.
തൂക്കാൻ പറയട്ടെ വേണോ? എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു കട മാത്രമേ ഇവിടെ കടമീൻ കിട്ടുള്ളൂ.
കടൽ മീനോ?
ആ ഈ ചത്ത ഇവരിങ്ങനെ അവർക്ക് ജീവനുള്ള മീൻ വേണം കൂടുതലും.
അതിനാ
ഇത് ഈ മീനിൻ്റെ പേര് ഒന്ന് കണ്ടുപിടിക്കണം. ഇത് എനിക്കൊന്ന് ഇപ്പത്തെ എവിടെ മറ്റേ കേസ് അറിയാം.
ഇത് ആവോലിയല്ലടാ.
തൊള്ളായിരം രൂപേന് ആയിരം രൂപ ആയിരത്തി നാനൂറ് രൂപ വരെ പോകും.
ആ
പക്ഷെ നിറച്ചുമുള്ള മത്തി പോലിരിക്കും.
ആ എന്നാ പ്രത്യേകത തൊള്ളായിരം ഇത്ര വില വരാൻ കാരണം?
അതാണ് ഒരുപാട് ഗുണങ്ങളുള്ള മീനെന്നാണ് പറയുന്നത്.
ഇത് ഏറ്റവും കൂടുതൽ ഈ ആഫ്രിക്കക്കാരുടെ കച്ചവടമാണോ കൂടുതലുള്ളൂ?
ആഫ്രിക്ക അല്ല, മലയാളികളുണ്ട്.
മലയാളികളുണ്ട്.
ആ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കാരുണ്ട്. അത് നമ്മളെ നമ്മൾ കഴിക്കുന്ന കുറച്ച് മീൻ ഇവർ കഴിക്കില്ല ഇന്ത്യക്കാരെ. എഴുന്നൂറ് രൂപ
എഴുന്നൂറ് രൂപ അല്ലേ? Seven hundred
അവിടെ നമുക്ക് നമുക്ക് ഇപ്പൊ കരിമീൻ കരിമീൻ വേണമെന്നില്ല. കരിമീൻ നമ്മൾ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടില്ല. ഏ അത് മുഷിയാ.
ആണോ?
ആ മുഷിയാ. ഇത് ചെറുമ്പുള്ള ടൈപ്പല്ലേ? ഇത് നമ്മുടെ ഇതല്ലേ?
അത് മൊഴിയല്ല, ഇത് വേറെ സാധനമാണ്.
ഇത് ഇത് വേറെ സാധനമാണ്. ഇത് മറ്റേ ഇത് ഇതിന്റെ ഇത് വര അത് മറ്റേ ചെറുവരാലിന്റെ ആ കാര്യ ജീവനുള്ള കാര്യ ജീവനുള്ളത് ഈ പൊടിമീൻ്റെ ഒരു
ഇത് കാര്യ. ഇത് ഇത് നോക്കി, ഇവിടുത്തെ കോഴി തന്നെ കണ്ട ഒരു പ്രത്യേക സ്റ്റൈലല്ലേ, മൊത്തം മുടി കളത്തിയായിരുന്നേ.
രാവിലെ കുളിപ്പിച്ച് തേച്ച് എണ്ണ കേട്ട് അല്ലേ സെറ്റ് ചെയ്ത് അതേ സൈസ് അത് ഒരു അഞ്ച് കിലോ ആറ് കിലോ കോഴി വരും.
ഏതാ? ആ അതാ പറഞ്ഞ അങ്ങനത്തെ ഒരു സൈസ് കോഴി
പിന്നെ തൊലി അങ്ങനെ പൊളിക്കുകയില്ല, പപ്പ് കുറച്ച് കളയത്തുള്ളൂ.
ഇതിന്റെ.
അതായത് പപ്പ്.
എല്ലാം ല- കൂടുതൽ ലൈവാണ് ഇവിടുത്തെ. കോഴി കാര്യം മാത്രമല്ല, മീനായാലും എന്തായാലും. പിന്നെ.